Padmastouchന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഇമോഷണൽ ഇന്റലിജൻസ് അഥവാ വൈകാരിക ബുദ്ധിയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അത് ബുദ്ധിയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സക്സസിന് വേണ്ടി സഹായിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഇമോഷണൽ ഇന്റലിജൻസ്. അതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന, നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്ന മറ്റൊരു വാക്കാണ് അല്ലെങ്കിൽ മറ്റൊരു കോൺസെപ്റ്റാണ് ഇമോഷണൽ ഹൈജാക്കിംഗ്. വിമാനം റാഞ്ചുന്നു അല്ലെങ്കിൽ വിമാനത്തിനെ ഹൈജാക്ക് ചെയ്യുന്നു നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ വികാരങ്ങളെ ഹൈജാക്ക് ചെയ്യുന്നു എന്നുള്ളത് ഒരു അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു വ്യക്തിയെ അവൻ്റെ ബ്രെയിനിലുള്ള ചില ഭാഗങ്ങൾ അവൻ്റെ വികാരങ്ങളെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഒരു വികാര വിസ്ഫോടനത്തിന് ഇരയാക്കിക്കൊണ്ട് വളരെ ക്രൂരമായ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തനാക്കുന്ന അല്ലെങ്കിൽ പ്രേരിപ്പിക്കുന്ന ഒരു സംഭവമാണ് അല്ലെങ്കിൽ ഒരു ആശയമാണ് ഇമോഷണൽ ഹൈജാക്കിംഗ് എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളെ വെട്ടിക്കൊല്ലുക, കുഞ്ഞുങ്ങളെ വളരെ പീഡനത്തിന് ഇരയാക്കുക, റാഗിങ് എന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ ഒരുപാട് ക്രൂരമായ കാര്യങ്ങൾ ചെയ്യുക, ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തുക, ഇതേപോലുള്ള വളരെ ക്രൂരമായ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ അരങ്ങേറുന്നതിൻ്റെ പിന്നിൽ പാരമ്പര്യ ഘടകങ്ങൾ ഉണ്ടാകാം. എങ്കിലും അതിനും അപ്പുറം തീർച്ചയായിട്ടും വളരെ ഒന്നും പ്ലാൻ ചെയ്യാതെ പെട്ടെന്നുണ്ടാകുന്ന വികാര വിസ്ഫോടനത്തിന് ഇരയായി ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇതിൽ ഭൂരിപക്ഷവും. ഇതേക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് രക്ഷകർത്താക്കൾക്കും നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കേണ്ട ആവശ്യകതയെ ബോധ്യപ്പെടുത്താൻ സഹായിക്കും. ഇത് ക്രൂരമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഇമോഷണൽ ഹൈജാക്കിംഗ് നടക്കുന്നത്. സന്തോഷം, ആഹ്ലാദം, വൈരാഗ്യം, പക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഇമോഷണൽ ഹൈജാക്കിംഗ് നടക്കും. ചില കുട്ടികൾ വിനോദയാത്രക്കിടയിൽ മുങ്ങി മരിക്കുന്നതും ഒരിക്കലും ചെയ്യരുതാത്ത പ്രവൃത്തികളിലേക്ക് അവർ പോകുന്നതും അവർക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ ചില ഉന്മാദാവസ്ഥയിലെത്തുന്നതും അവര് അവർക്ക് തിരിച്ചറിയാൻ അവർക്ക് യുക്തിരഹിതമാണ് എന്ന് അവർക്കറിഞ്ഞൂടാത്ത എന്നാൽ നമ്മൾക്ക് ബോധ്യമാകുന്ന ചില കാര്യങ്ങളിലേക്ക് അവർ പോകാനുമൊക്കെ പ്രേരിപ്പിക്കുന്നത് ഇതേപോലെ അവരുടെ ബ്രെയിനിൻ്റെ അമിഗ്ഡാല എന്ന് പറയുന്ന ഒരു ഭാഗം അവരെ ഇത്തരം കാര്യങ്ങളിലേക്ക് വിധേയരാക്കുന്നത് കൊണ്ടാണ്. ഈ അമിഗ്ഡാല എന്ന് പറയുന്നത് ഇമ്പൾസീവ് ഇമ്പൾസീവായിട്ട് പ്രവൃത്തികൾ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ എടുത്ത ചാട്ടം. ഈ അമിഗ്ഡാലയുടെ ചില സമയത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ മറ്റ് പല ഭാഗങ്ങളെയും ഒറ്റ നിമിഷം കൊണ്ട് അത് കീഴടക്കുകയും ഈ ബാക്കിയുള്ള ഭാഗങ്ങൾ സ്തബ്ധരായി പോവുകയും ഈ അമിഗ്ഡാലയ്ക്ക് വിധേയമായി പോവുകയും ചെയ്യും. ആ സമയത്താണ് ഇവര് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടാൻ അവർക്ക് ധൈര്യമുണ്ടാകുന്നത്. ഇതാണ് ഈ അവസ്ഥയ്ക്കാണ് ഇമോഷണൽ ഹൈജാക്കിംഗ് എന്ന് പറയുന്നത്. ഈ ഇമോഷണൽ ഹൈജാക്കിങ്ങിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി നമ്മൾക്ക് അടുത്ത എപ്പിസോഡിലേക്ക് ഞാൻ വരാം. തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മളും എല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ് നമ്മുടെ ഇമോഷൻസ്. അത് എങ്ങനെ നമ്മുടെ ബ്രെയിൻ കൈകാര്യം ചെയ്യുന്നു, അതിനെ എങ്ങനെ നമ്മൾക്ക് നിയന്ത്രണ വിധേയമാക്കാം. ഞാൻ എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച എൻ്റെ ഓരോ പുതിയ എപ്പിസോഡും പോസ്റ്റ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഓട് ഞാൻ നന്ദി പറയാനും അവസരം ഉപയോഗിക്കുകയാണ്. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് പ്രയോജനപ്പെടുന്ന ഓരോ വിഷയങ്ങൾ നിങ്ങൾക്ക് എന്നോട് ആവശ്യപ്പെടാം. ഞാൻ അതുമായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് എത്തും. ഇതുവരെയുള്ള എല്ലാ സഹകരണത്തിനും സപ്പോർട്ടിനും നന്ദി.